പരിശുദ്ധ മറിയത്തെയും അനേകം രക്തസാക്ഷികളെയും വിശുദ്ധരെയും നാം വണങ്ങുകയും അവരുടെ മാധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വണങ്ങപ്പെടുന്നവരുടെ ഗണത്തിൽ യൗസേപ്പിതാവിൻ്റെ സ്ഥാനം എന്താണ്? യൗസേപ്പിതാവിനെ നാം വണങ്ങേണ്ടതുണ്ടോ? നൂറ്റാണ്ടുകളായി കത്തോലിക്കാ സഭയും മറ്റു പൗരസ്ത്യ സഭകളും യൗസേപ്പിതാവിന് യുക്തമായ ആദരവും വണക്കവും നൽകി വരുന്നത് എന്തുകൊണ്ടാണെന്ന് നോക്കാം. യൗസേപ്പിതാവ് യേശുവിൻ്റെ വളർത്തു പിതാവാണ് എന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. യേശുവിനെ സ്വന്തം പുത്രനെ പോലെ അദ്ദേഹം സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്തു. ദൈവപുത്രൻ്റെ വളർത്തുപിതാവെന്ന നിലയിൽ യൗസേപ്പിതാവിന് സവിശേഷമായ സ്ഥാനമുണ്ട്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഭർത്താവ് എന്ന നിലയിൽ മറിയത്തെ സംരക്ഷിക്കാനും ശുശ്രൂഷിക്കാനും ദൈവം തെരഞ്ഞെടുത്ത വ്യക്തിയാണ് യൗസേപ്പിതാവ്. അതുകൊണ്ട് മറിയത്തോടുള്ള ഭക്തി യൗസേപ്പിതാവിനോടുള്ള ഭക്തിക്കും കാരണമാകുന്നു. യൗസേപ്പിതാവ് നീതിമാനായ ഒരു മനുഷ്യനും ഉത്തമനായ കുടുംബനാഥനും കഠിനാധ്വാനിയുമായിരുന്നു. അതിനാൽ കുടുംബങ്ങളുടെയും തൊഴിലാളികളുടെയും മധ്യസ്ഥനായി വണങ്ങപ്പെടുന്നു. സഭയുടെ സംരക്ഷകനായി യൗസേപ്പിതാവിനെ സഭ ആദരിക്കുന്നു. യൗസേപ്പിതാവിന് ശക്തമായ വിശ്വാസവും ദൈവഹിതത്തോട് പൂർണ്ണമായ വിധേയത്വവുമുണ്ടായിരുന്നു. ഇത് നാം അനുകരിക്കേണ്ട മാതൃകയാണ്. അനേകം വിശുദ്ധർ യൗസേപ്പിതാവിനോട് ഭക്തിയുള്ളവരായിരുന്നു. വിശുദ്ധരായ ബെർണാർഡിൻ, ആവിലായിലെ അമ്മ ത്രേസ്യ, കൊച്ചു ത്രേസ്യ, ഫ്രാൻസിസ് സാലസ്, മദർ തെരേസ, ചാവറയച്ചൻ, അൽഫോൺസാമ്മ, മറിയം ത്രേസ്യ എന്നിവർ തങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ചിട്ടുള്ളതായി ഇവരുടെ ജീവചരിത്രങ്ങളിൽ കാണാൻ കഴിയും. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് യൗസേപ്പിതാവിനോട് അത്യധികം ഭക്തിയുണ്ടായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ യൗസേപ്പിതാവിനോടുള്ള ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥം തേടാൻ വിശ്വാസികളെ ഉദ്ബോധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാരണങ്ങളാൽ യൗസേപ്പിതാവിനോട് ഭക്തിയും സ്നേഹവും ആദരവും ഉണ്ടായിരിക്കുന്നത് ഉചിതമാണ്. യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥത്തിലൂടെ ദൈവാനുഗ്രഹവും സംരക്ഷണവും നമുക്ക് ലഭിക്കുമെന്നത് ഉറപ്പാണ്.
വിശുദ്ധ യൗസേപ്പിതാവേ, അങ്ങ് യഥാർത്ഥ ദൈവസ്നേഹത്തിൻ്റെയും പരസ്നേഹത്തിൻ്റെയും ഉത്തമ നിദർശനമാണ്. അങ്ങിൽ ആശ്രയിക്കുന്നവരെ സഹായിക്കുവാൻ അവിടുന്ന് സർവദാ സന്നദ്ധനുമാണല്ലോ. അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവരെ സഹായിക്കുന്നതിലും തൽപരനായിരുന്നു. മനുഷ്യ സേവനമായിരുന്നു അവിടുത്തെ ജീവിത നിയമം. വന്യപിതാവേ, ദൈവത്തെ എല്ലാറ്റിലും ഉപരിയായി സ്നേഹിക്കുവാനും സഹോദരങ്ങളിൽ മിശിഹായെ തന്നെ ദർശിച്ച് അവരെ സ്നേഹിക്കുവാനും സേവിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ക്രിസ്തീയ സ്നേഹത്തിൻ്റെ പ്രേഷിതരായി ഞങ്ങൾ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കട്ടെ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വിശുദ്ധ യൗസേപ്പേ, ദൈവജനനിയുടെ ഭർത്താവേ, ദൈവകുമാരന്റെ വളർത്തു പിതാവേ, തിരുക്കുടുംബത്തിന്റെ നാഥനെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, നിർഭാഗ്യരുടെ ആശ്വാസമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ ആശ്രയമേ, തിരുസഭയുടെ പാലക,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തെരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.